Hi hello, it's me ക്യാപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളൊരു യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ ആയിട്ടാട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാ വട്ടവും നമ്മളിങ്ങനെ പറയും ഇന്ന് യൂസ്ഫുൾ ആണ്, ഇന്ന് യൂസ്ഫുൾ ആണ്. നമ്മൾ മിക്ക ദിവസം യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസ് ആയിട്ടാണ് വരുന്നത്. അപ്പോൾ നമ്മൾ ഇന്ന് ഹുഡഡ് ഐസിന് പറ്റിയ ഒരു I makeup ആട്ടോ കാണിക്കാനായിട്ട് പോകുന്നത്. അല്ലെങ്കിൽ ഹൂഡഡ് ഐസിന് പറ്റിയ ഐ കണ്ണെങ്ങനെ, സോറി എന്തുവാ ഞാൻ ഈ പറയുന്നത്, ഹൂഡഡ് ഐസിന് എങ്ങനെ കണ്ണെഴുതാം എന്നുള്ള കാര്യമാട്ടോ നമ്മൾ കാണിക്കാനായിട്ട് പോകുന്നത്. എൻ്റെ കണ്ണ് വന്നിട്ട് ഹൂഡഡ് ഐസാണ്. ഇപ്പം ഇനി കുറേ പേര് ഇങ്ങനെ അറി അവർക്കറിയില്ല എന്താണ് ഹൂഡഡ് ഐസ്. ഹൂഡഡ് ഐസ് എന്ന് വെച്ചാൽ ഇപ്പം എൻ്റെ കണ്ണ് കണ്ടില്ലേ, ഞാനിങ്ങനെ കണ്ണ് തുറക്കുമ്പോഴത്തേക്കും എൻ്റെ ഈ മേളത്തെ ഭാഗം വന്ന് താഴോട്ട് നിൽക്കുക. അപ്പം ഞാൻ കണ്ണ് വരച്ചാലും എൻ്റെ കാണാനും വേണ്ടിയില്ല. എൻ്റെ എങ്കിലും അത്രയും ഹൂഡഡ് ഐസ് അല്ല, ചിലരെ ചുരുക്കം പറഞ്ഞ ചൈന കണ്ണൊക്കെ ഇല്ലേ, അങ്ങനെയുള്ള കണ്ണുകൾ വരച്ചാലൊന്നും കാണില്ല. ഈ മേൽവശം വന്നിട്ട് ഇങ്ങനെ സ്വാഗ് ചെയ്ത് ഇങ്ങനെ ഇരിക്കുന്നതാണ് ഹൂഡഡ് ഐസ്. പക്ഷേ ഇത് ഭയങ്കര ഭംഗിയാട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടം ഈ ഹൂഡഡ് ഐസ് ഉള്ളവരെ കാണുന്നത്. ഒരു പ്രത്യേക ഭംഗിയാണ്. കാരണം അവർ കണ്ണെഴുതി അവർക്ക് വലിയ ഭംഗി കാണത്തില്ല. പക്ഷെ അവർ കണ്ണെഴുതാണ്ട് ലിപ്സ്റ്റിക്ക് മാത്രം ഇട്ടാൽ, അല്ലെങ്കിൽ അവർ ഒരുങ്ങാണ്ടൊക്കെ നടന്നാലും ഭയങ്കര ഭംഗിയാണ് അങ്ങനെയുള്ളവരെ കാണാനായിട്ട്. ഫോർ എക്സാമ്പിൾ ഞാൻ വെറുതെ ആട്ടോ. അപ്പം നമുക്ക് ഹൂഡഡ് ഐസിൻ്റെ കണ്ണെങ്ങനെ എഴുതാമെന്നാണ് നോക്കുന്നത്. ഇപ്പം എൻ്റെ കണ്ണ് കണ്ടാൽ ഒരു ചത്ത കണ്ണ് പോലല്ലേ ഇരിക്കുന്നത്. കണ്ണെഴുതി കഴിയുമ്പോഴത്തേക്ക് നമുക്ക് കുറച്ച് എനർജിയൊക്കെ കിട്ടുന്ന പോലെ തോന്നും. പക്ഷേ അങ്ങനെയല്ല, എനിക്ക് കണ്ണെഴുതിയാൽ ഒട്ടും ചേരത്തില്ല. എനിക്ക് കണ്ണെഴുതാത്തതാണ് നല്ലത്. പിന്നെ എപ്പോഴും എനിക്ക് എൻ്റെ മങ്ങിയ കണ്ണാണ് ഇഷ്ടം. ഞാൻ അങ്ങനെ ഇതുവരെ കണ്ണെഴുതിയിട്ടേ ഇല്ല. സ്കൂളിലൊക്കെ പോകുമ്പോഴാണേലും കോളേജിൽ പോകുമ്പോഴാണേലും ഞാൻ കണ്ണെഴുതാറേ ഇല്ല. എനിക്കങ്ങനെ കണ്ണെഴുതുന്നതിനോട് വലിയ താല്പര്യം തോന്നിയിട്ടില്ല. അപ്പോൾ നമുക്ക് ഹൂഡഡ് ഐസ് എങ്ങനെ നല്ലൊരു I makeup അതിന് ഹൂഡഡ് ഐസിന് ചെയ്യാൻ പറ്റും എന്നുള്ള വീഡിയോ ആണ് ഗൈസ് നമ്മളിന്ന് നോക്കാനായിട്ട് പോകുന്നത്. ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ ഹൂഡഡ് ഐസ് മറ്റേ സാധാ ഐസ് എഴുതുന്നത് പോലെ ഭയങ്കരമായിട്ട് വാലിട്ട് വരച്ച് എടുത്ത് എഴുതാനൊന്നും നോക്കണ്ട. കാരണം നമ്മൾ കണ്ണ് തുറന്നാലും മണ്ടേ പോകും. പിന്നെ എന്തിനാ വെറുതെ അത്രയും പ്രോഡക്റ്റ് കളയുന്നത്. അപ്പോൾ ഫസ്റ്റ് നമ്മൾ ഹൂഡഡ് ഐസിന് ഒരു ഐലൈനർ എടുക്കുക. നമ്മുടെ കയ്യിലുള്ള ഏത് ഐലൈനർ ആണെങ്കിലും എടുക്കുക. എൻ്റെ കയ്യിലുള്ള നമ്മുടെ ഡാസ്ലറിൻ്റെ ഐലൈനറാണ്. പണ്ടുതൊട്ടേ നമ്മുടെ എല്ലാവരുടെയും വീട്ടിൽ കാണും അല്ലേ ഡാസ്ലറിൻ്റെ ഐലൈനർ. നമ്മൾ എത്ര വലിയ റിച്ച് ആണെങ്കിലും പുവർ ആണെങ്കിലും. അതിന് ശേഷം നമ്മൾ വേണ്ടത് നമ്മുടെ കണ്ണിൻ്റെ എൻഡിൽ നിന്ന് മുകളിലോട്ടൊരു വാലിടുക കേട്ടോ. ഓക്കെ, അതിന് ശേഷം ആ വാലിനെ മേളിലത്തെ ഇതുമായിട്ടൊന്ന് കണക്ട് ചെയ്ത് കൊടുക്കുക. എനിക്കിങ്ങനെ പറഞ്ഞു തരാൻ അറിയത്തില്ല കേട്ടോ. നിങ്ങൾ ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് സംഭവം മനസ്സിലാവുന്നുണ്ടല്ലോ. ഓക്കെ, ഇപ്പം നമുക്കൊരു വാല് കിട്ടി. ഓക്കെ, വാല് ഞാൻ കണ്ണ് വരയ്ക്കുമ്പോൾ എൻ്റെ വാ പോകുന്നത് നിങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ മതി. വാ ഇങ്ങനെ തുറന്നിരിക്കും. ഓക്കെ, ഇപ്പം ഇപ്പം നമ്മുടെ കണ്ണിന് ഒരു ഭംഗി വന്നു. ആ കണ്ണിനൊരു ഉതുപ്പ് വന്നു. പിന്നെ പൊതുവേ ഹൂഡഡ് ഐസ് ആണെങ്കിൽ താഴ്വശം എഴുതി കൊടുക്കുക. താഴ്വശം എഴുതിയിട്ടൊന്ന് സ്മഡ്ജ് ചെയ്യുമ്പോഴത്തേക്കും നമ്മുടെ കണ്ണിന് കുറച്ചുകൂടെ ഒരു വിടർന്ന ഫീല് കിട്ടും. അപ്പോൾ അതിന് ശേഷം നമ്മൾ മുകളിൽ ഐലൈനർ എഴുതാൻ നിൽക്കണ്ട കേട്ടോ. അതിന് പകരം നമ്മളൊരു I shadow palette എന്തെങ്കിലും എടുക്കുക. അതിലൊരു ബ്ലാക്ക് കളർ കാണില്ലേ, അത് ജസ്റ്റ് ഒന്ന് വരച്ചു കൊടുക്കുക കേട്ടോ.
ജസ്റ്റ് അതും കൊണ്ടൊന്ന് വരച്ചു കൊടുക്കുക. കൊടുത്തതിന് ശേഷം നമ്മൾ അതിലെ ബ്ലാക്ക് കളർ എടുത്തൊന്ന് സ്മഡ്ജ് ചെയ്ത് കൊടുക്കുക. നമ്മൾ കണ്ണ് വരയ്ക്കാനേ പോകുന്നില്ല, ജസ്റ്റ് ഒന്ന് സ്മഡ്ജ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. ഭയങ്കര ഡാർക്കായിട്ടിരിക്കുകയും ചെയ്യല്ലേ, എന്നാൽ ഒരു ചെറിയ ഡാർക്ക്നെസ് വേണം താനും. പോതേ ഇത് കണ്ടല്ലോ. അപ്പം നമ്മൾ തുറക്കുമ്പോൾ ആ ഒരു കറുപ്പുണ്ട് താനും, എന്നാൽ അത്ര കറുത്തിട്ടുമല്ല ഇരിക്കുന്നത്. അപ്പം ഇങ്ങനെ ഹൂഡഡ് ഐസിന് എഴുതിയാൽ ഇത് ഭയങ്കര അടിപൊളിയായിരിക്കും കേട്ടോ. നമ്മുടെ കണ്ണ് കുറച്ചുകൂടെ ഒരു വിടർന്നിരിക്കുന്ന ഒരു ഫീല് തോന്നും. അതിന് ശേഷം നമ്മൾ താഴ്വശത്ത് ഐലൈനർ എഴുതുന്നവർക്ക് എഴുതാം. ഞാൻ ജസ്റ്റ് ഒന്ന് സ്മഡ്ജ് ചെയ്ത് കൊടുക്കുന്നതേ ഉള്ളേ. ഇതാ അപ്പം നമ്മുടെ കണ്ണ് മറ്റേതിനേക്കാളും കുറച്ചുകൂടെ വിടർ വിടർന്നിട്ടില്ലേ, വിടർന്നിട്ട് അതിന് ശേഷം കൈ കൊണ്ടൊന്ന് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ കണ്ണെഴുതി എൻ്റെ കണ്ണ് കാണാൻ കൊള്ളത്തില്ലെന്ന്, അതാണ് ഈ സംഭവം. അപ്പോൾ നമുക്ക് ഈ കണ്ണും അതേപോലെ എഴുതാം. അപ്പോൾ ഹൂഡഡ് ഐസ് ഉള്ളവർ മാക്സിമം ഇങ്ങനെ ചെയ്താൽ കുറച്ചുകൂടെ ഭംഗിയായിരിക്കും കണ്ണ് കാണാനായിട്ട്. ഇതൊന്ന് ജസ്റ്റ് ഇതിലോട്ടൊന്ന് കണക്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഓക്കെ, ഇപ്പം എന്താ നമ്മൾ കണ്ണെഴുതിയെന്ന് ചോദിച്ചാൽ കണ്ണെഴുതി, കണ്ണെഴുതിയില്ലേന്ന് ചോദിച്ചാൽ കണ്ണെഴുതിയില്ല, ആ ഒരു ഇതാണ്. അപ്പോൾ ഹൂഡഡ് ഐസ് ഉള്ളവർ മാക്സിമം കണ്ണിൻ്റെ ഈ ഭാഗം കുറച്ച് ഹൈലൈറ്റ് ചെയ്ത് വരയ്ക്കാനായിട്ട് നോക്കുക. കാരണം നമ്മുടെ ഉൾവശത്ത് നമ്മൾ എന്തൊക്കെ വരച്ചാലും അത് കാണത്തില്ല. അപ്പോൾ ഇങ്ങനെ കണ്ണെഴുതിയാൽ ഭയങ്കര ഭംഗിയായിരിക്കും. ഇത് നമുക്ക് വേണമെങ്കിൽ എക്സ്റ്റെൻഡ് ചെയ്യാം കേട്ടോ, അത് നീട്ടിയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. ഇപ്പം കണ്ണൊക്കെ നല്ല നീട്ടി എഴുതുന്നതല്ലേ ഫാഷൻ. അപ്പോൾ എന്തായാലും ഞാൻ ഇതുകൂടെ എഴുതിയിട്ട് വരാമേ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. ഹുഡഡ് ഐസ് ഉള്ളവർ ഇങ്ങനെ കണ്ണൊക്കെ എഴുതിയാൽ ഭയങ്കര ഭംഗിയായിരിക്കും. പൊതുവേ ഇപ്പം ഇങ്ങനെ കണ്ണെഴുതുന്നതാണെന്ന് തോന്നുന്നു ഒരു ഫാഷൻ. പിന്നെ ഞാൻ നമ്മളിത് എങ്ങനെ കണ്ണെഴുതിയാലും ഒരു മെനയില്ലല്ലോ. അപ്പം എനിക്ക് തോന്നുന്നു ഇങ്ങനെ കണ്ണെഴുതുന്നതാണ് ഇപ്പം പൊതുവേ ഫാഷൻ. എല്ലാവരും ഇങ്ങനെ ഭയങ്കരമായിട്ട് വാലൊക്കെ ഇട്ട് ഇപ്പം നമ്മൾ ഇവിടെ ഒന്നും ചെയ്തില്ലെങ്കിലും ജസ്റ്റ് ഒരു വിങ് മാത്രം എൻഡിൽ ഇട്ട് കൊടുത്താലും ഭയങ്കര ഭംഗിയായിരിക്കും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. വേറെ ഒരു വീഡിയോ ആയിട്ട് കാണുന്നവരിക്കും bye, see you, bye.